ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നും ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു പൊതിച്ചോറ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു പൊതിച്ചോറ് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നും നമുക്കൊരു പൊതിച്ചോറ് തന്നെയാണ്. അച്ഛനും അമ്മയുടെ താമസിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പൊതിച്ചോറ് അന്നത്തെ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് പൊതിച്ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു പൊതിച്ചോറ് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് പൊതിച്ചോറിലേക്കുള്ള മീൻ ഇന്ന് ഇവിടെ കിട്ടിയത് മുള്ളനാണ്. പള്ളത്തിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു തെക്കോട്ടൊക്കെ പറയുക. അപ്പോൾ മുള്ളൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു എന്താ പറയുക ഒരു വറവും ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊത്തവര എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക വറവിന് വേണ്ടിയിട്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടിയാണ് എടുത്ത് വെച്ചത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ഉപ്പേ വറവും ഉപ്പേരി വറവും പിന്നെ നമുക്ക് മെഴുക്ക് പുരട്ടിയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വറവുണ്ടാക്കാൻ ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ട് കൂട്ടത്തിൽ ഒരു സവാളയും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് ചോപ്പറിൽ നന്നായിട്ട് അടിച്ച് ഒരു ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈവച്ച് തിരുമ്മി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ മെഴുക്ക് പുരട്ടിയുടെ കൊത്തവര മുറിച്ച് വെള്ളത്തിലിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകും വറ്റൽമുളകും ഇട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ആ ആ ഒരു താളിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന എന്താ പറയുക വറവിനുള്ളത് നമുക്ക് നേരെ ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ വറവ് റെഡിയായി കാണും. അപ്പോൾ അതേ സമയത്തേക്ക് നമുക്ക് അടുത്ത എന്താ പറയുക മെഴുക്ക് പുരട്ടിക്കുള്ള കാര്യങ്ങളും കൂടി ചെയ്യണം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊത്തവര നേരെ ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ ഒരു രണ്ട് പച്ചമുളക്. പിന്നെ ഇത് വേവാൻ കൊത്തവര കുറച്ച് അത്യാവശ്യം കുറച്ച് വേവുള്ള സാധനമാണ്. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് അതും അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും വേഗം വെന്ത് കിട്ടാനും നമുക്കത് സഹായിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വറവാ വറവാണെങ്കിലും മെഴുക്കുപുരട്ടിയാണെങ്കിലും ഒന്നും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അടിയിൽ പിടിക്കുകയോ അല്ല അങ്ങനെയൊന്നും പാടില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പാകമൊക്കെ നോക്കുക. എല്ലാം നോക്കിയതിന് ശേഷം നമുക്കത് ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം എൻ്റെ വറവ് ഏകദേശം പാകമായിട്ടുണ്ട്. ആ വെന്തെല്ലാം വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു ഇത്തിരി തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വറവ് റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, ഉപ്പേരിയിൽ സോറി പൊതിച്ചോറിലേക്കുള്ളത്. പിന്നെ അതേസമയം തന്നെ എൻ്റെ മെഴുക്ക് പുരട്ടി റെഡി ആകുന്നുണ്ട്. മെഴുക്ക് പുരട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി താളിച്ച് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി മെഴുക്ക് പുരട്ടി റെഡിയാകുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, നമുക്ക് ചെറിയുള്ളിയുടെ ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണമെങ്കിൽ ഇഞ്ചി ചേർക്കാം, വെളുത്തുള്ളി ആവശ്യമുള്ള കൂട്ടർക്ക് വെളുത്തുള്ളി ചേർക്കാം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് അതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതും റെഡിയാക്കി എടുത്ത് മാറ്റി വെച്ചാൽ പിന്നെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്, ഓംലേറ്റും മീൻ വറുത്തതും. അപ്പോൾ ഓംലേറ്റിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടേൻ്റെ അകത്ത് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്ക് പാർന്ന് ഓംലേറ്റ് ആക്കി റെഡിയാക്കി എടുത്ത് അതേ അതേ ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ മീൻ വറക്കാനിടുന്നത്. ഞാൻ പറഞ്ഞതുപോലെ മുള്ളനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മുള്ളൻ വറുക്കാനാണ് ഞാനിവിടെ പ്ലാൻ ചെയ്തത്. അപ്പോൾ മുള്ളൻ കൂടി റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് വരും. അപ്പം നല്ല പൊതിച്ചോറെന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു രുചിയാണ് അല്ലേ? മീൻസ് കറികളൊന്നും ഇല്ലാണ്ട് ഈ ഇലയിലേക്ക് വെച്ചിരിക്കുന്ന തോരനും പിന്നെ എന്താ മെഴുക്ക് പുരട്ടിയും മുട്ടയും ചമ്മന്തിയും അച്ചാറും ഒക്കെ കൂട്ടി, അല്ല മീൻ പൊരിച്ചൊക്കെ കൂട്ടി കഴിച്ച് ആ ഒരു സ്മെല്ലെന്ന് തന്നെ പറയുന്നത് ഭയങ്കരമാണ് അല്ലേ? അതിങ്ങനെ കൂട്ടി കുഴച്ചിട്ട് തിന്നുകയാണെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ടേസ്റ്റുള്ള കാര്യമാണ്. അപ്പം ഞാൻ അധികവും ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായതിന് ശേഷം സെറ്റായതിന് ശേഷം അതാ ഞാൻ പൊതിച്ചോറ് പാക്ക് ചെയ്യാണ്. നല്ല എന്താ പറയുക, ഇല വാട്ടിയെടുത്ത് അതിലേക്ക് പൊന്നിയരി ചോറ് വിളമ്പി നടുവിലായിട്ട് കുറച്ച് ചെറിയുള്ളി ചമ്മന്തി, ബീട്രൂട്ടും ക്യാരറ്റും കൊണ്ടുള്ള ഉപ്പേരി, നമ്മുടെ തോ എന്താ പറയുക മെഴുക്ക് പുരട്ടി,
മുട്ട ഓംലേറ്റും പൊരിച്ചതും കൂടിയും വെച്ച് ഞാനൊരു മൂന്ന് പൊതിച്ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം അമ്മ ചോറ് പൊതിച്ചോറ് തുറന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, ഇഷ്ടമായി. അപ്പോൾ വേറെ ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.